എറണാകുളം ജില്ലയിൽ 111 തദ്ദേശ സ്ഥാപനങ്ങളിലെ 2,220 വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മത്സര രംഗത്ത് 7,334 സ്ഥാനാർത്ഥികളുണ്ട്. ഇത്തവണ വോട്ടർമാരുടെ എണ്ണത്തിലും സ്ഥാനാർത്ഥികളിലും വനിതാ പ്രാതിനിധ്യമാണ് കൂടുതൽ.
കൊച്ചി കോർപ്പറേഷനും എറണാകുളം ജില്ലാ പഞ്ചായത്തുമടക്കം 111 തദ്ദേശ സ്ഥാപനങ്ങളിലെ 2220 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 7,374 സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. 26,67,746 വോട്ടർമാരിൽ 13,88,544 പേർ സ്ത്രീകളും 12,79,170 പുരുഷന്മാരും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട 32 പേരുമുണ്ട്. വോട്ടർമാരെ പോലെ സ്ഥാനാർത്ഥികളിലും വനിതാ പ്രാതിനിധ്യമാണ് കൂടുതൽ. 3917 വനിതാ സ്ഥാനാർത്ഥികളും 3457 പുരുഷ സ്ഥാനാർത്ഥികളുമാണ് മത്സരരംഗത്തുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് 336 വനിതകളും 300 പുരുഷന്മാരുമാണ് സ്ഥാനാർത്ഥികൾ. മുനിസിപ്പാലിറ്റികളിലേക്ക് 750 വനിതകളും 690 പുരുഷന്മാരും മത്സരിക്കുമ്പോൾ കൊച്ചി കോർപ്പറേഷനിലേക്ക് 202 വനിതകളും 161 പുരുഷന്മാരും മത്സരിക്കുന്നു. ജില്ലാ പഞ്ചായത്തിൽ മാത്രമാണ് സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിൽ പുരുഷന്മാർക്ക് മുൻതൂക്കം. 58 പുരുഷന്മാരും 50 വനിതകളുമാണ് മത്സരരംഗത്തുള്ളത്. ജില്ലയിൽ ആകെയുള്ളത് 3021 പോളിംഗ് ബൂത്തുകളാണ്. ഇതിൽ 72 പോളിംഗ് ബൂത്തുകൾ പ്രശ്നബാധിത ബൂത്തുകളാണ്. പ്രശ്നബാധിത ബൂത്തുകളിൽ CCTV ക്യാമറകളും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തും. 3125 പോലീസ് ഉദ്യോഗസ്ഥരെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ അതാത് സ്റ്റേഷൻ തലങ്ങളിൽ പ്രത്യേകം പട്രോളിംഗ് സംഘങ്ങളും ഉണ്ടാകും. ജനം, കൊച്ചി.